കരിക്കാങ്കോട്ടിനെതിരില്ല. ജയ് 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 ബിജെപി. ജയ് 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 ബിജെപി. ജയ് ജയ് ഭാരത് മാതാ. ജയ് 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 ഭാരത്. കരിക്കാങ്കോട്ടിനെതിരില്ല. ഇല്ല എതിരില്ല. കരിക്കാങ്കോട്ടിനെതിരില്ല. ജയ് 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 ബിജെപി. ജയ് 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 ഭാരത് മാതാ. ജയ് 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 ഭാരത് മാതാ. ജയ് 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 ബിജെപി. ഇല്ല, എതിരില്ല. കരിക്കാങ്കോട്ടിലെതിരില്ല. ബിജെപിക്ക് എതിരില്ല. ജയ് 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 ഭാരത് മാതാ. ജയ് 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 ഭാരത് മാതാ. ജയ് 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 ബിജെപി. ജയ് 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 ഭാരത് മാതാ. ജയ് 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 ഭാരത് മാതാ. ജയ് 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 ബിജെപി. ജയ് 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 ബിജെപി. ഇല്ല, എതിരില്ല. ഇല്ല, ഇല്ല, ഇല്ല. കരിക്കാങ്കോട്ടിലെതിരില്ല. ജയ് ജയ് ജയ്. ജാതി പറഞ്ഞും മതം പറഞ്ഞും, ജാതി പറഞ്ഞും മതം പറഞ്ഞും കരിക്കാങ്കോട്ടിനെ തകർക്കാൻ നോക്കിയോ? CPM എവിടെ? CPM എവിടെ? CPM എവിടെ? CPM എവിടെ? കോൺഗ്രസ് എവിടെ? കോൺഗ്രസ് എവിടെ? കോൺഗ്രസ് എവിടെ? കോൺഗ്രസ് എവിടെ? ജയ് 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 ബിജെപി. ജയ് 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 ബിജെപി. ജയ് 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 ഭാരത്. ജയ് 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 ഭാരത് മാതാ. ജയ് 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 ഭാരത് മാതാ. ഇല്ല, എതിരില്ല. ഇല്ല, ഇല്ല, എതിരില്ല. കരിക്കാങ്കോട്ടിനെതിരില്ല. കരിക്കാങ്കോട്ടിനെതിരില്ല.
നമ്മുടെ ബിജെപിയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള അഖില മനോജാണ് ഇവിടെ വിജയിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ കൃത്യമായിട്ടും LDFിൻ്റെയും UDFിൻ്റെയും നേതാക്കൾ, ഈ ജില്ലയിൽ അടക്കമുള്ള മൊത്തം ആളുകളും വന്ന് ഇവിടെ എല്ലാവിധ പിന്നെ പല രീതിക്കുള്ള കാര്യങ്ങൾ സൂചിപ്പിച്ചെങ്കിലും ജനങ്ങൾ സത്യസന്ധതയ്ക്ക് അല്ലെങ്കിൽ കഴിഞ്ഞ കാലങ്ങളിൽ ബിജെപിക്ക് കൊടുത്തിട്ടുള്ള നല്ല നല്ല രീതിക്കുള്ള വിശ്വാസം, ആ വിശ്വാസത്തിനെ പതിന്മടങ്ങ് വർദ്ധിപ്പിച്ചുകൊണ്ട് 130-ലധികം വോട്ടുകൾക്ക് 130 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ വീണ്ടും നമ്മൾ ഈ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. ഈ ജില്ലയിൽ ഒരേ ഒരു വാർഡാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. അതിൽ കഴിഞ്ഞ തവണത്തേക്കാൾ 3 ഇരട്ടി വോട്ടാണ് നമ്മൾ ഇത്തവണ നേടാൻ കഴിഞ്ഞത്, ഭൂരിപക്ഷം. കൃത്യമായും ജനങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിക്ക് അനുകൂലമായി ചിന്തിക്കുകയും അതിനനുസരിച്ചൊരു പോക്കാണ് ഈ പഞ്ചായത്തിലുണ്ടായിട്ടുള്ളത്. ഭരണ തെരഞ്ഞെടുപ്പിൽ കൃത്യമായും ഭാരതീയ ജനതാ പാർട്ടി വിജയിക്കുന്ന തരത്തിലുള്ള ഒരു സംവിധാനം ഈ പഞ്ചായത്തിൽ ജനങ്ങൾ വിശ്വാസം അർപ്പിച്ചിരിക്കുകയാണ്. ഈ ഉപതെരഞ്ഞെടുപ്പ് പൊതുവെ ഈ ഉപതെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം പിന്നെ കൃത്യമായും ബിജെപിക്ക് അനുകൂലമായൊരു അന്തരീക്ഷമാണ് ഉണ്ടായിരുന്നത്. കാരണം നിരവധി MLA-മാർ, അതോടൊപ്പം തന്നെ പല ബ്ലോക്കിലെയും ജില്ലയുടെയും നേതാക്കളടക്കമുള്ള മന്ത്രിമാരടക്കമുള്ള ആളുകളാണ് ഇവിടെ വന്ന് കള്ളങ്ങൾ പറഞ്ഞ് കപടങ്ങൾ പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കാൻ നോക്കിയത്. അതെല്ലാം അവഗണിച്ചുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകർ ആജീവനാന്തം നല്ല രീതിക്കുള്ള പ്രവർത്തനം കാഴ്ചവെച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ കൃത്യമായും ജനങ്ങൾ ജനവിധി ഭാരതീയ ജനതാ പാർട്ടിക്ക് അനുകൂലമായി അല്ലെങ്കിൽ NDAക്ക് അനുകൂലമായാണ് ഇവിടെ ഈ തെരഞ്ഞെടുപ്പിൽ വിശ്വാസം അർപ്പിച്ചിരിക്കുന്നത്. കൃത്യമായി നരേന്ദ്രമോദിജിയോട് ഒപ്പം ഈ പഞ്ചായത്തും പോകും എന്നുള്ളതിൻ്റെ തെളിവാണ് വരുന്ന തെരഞ്ഞെടുപ്പിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് അനുകൂലമായി ഒരു തരംഗം ഇവിടെ ഈ പഞ്ചായത്തിൽ ഉണ്ടായിട്ടുണ്ട്. അത് ജനങ്ങൾ ആ തരത്തിലേക്ക് വിശ്വാസം അർപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, കള്ളപ്രചരണം കുപ്രചരണങ്ങൾ പലതും നൽകിയിട്ടുണ്ട്. പക്ഷേ എല്ലാ ജനങ്ങളുടെയും വിശ്വാസം നമുക്ക് ഉണ്ടായിട്ടുണ്ട്. കാരണം LDF UDF സംവിധാനങ്ങൾ നമ്മളെ പല രീതിക്കും കുപ്രചരണങ്ങൾ പരത്തിയിട്ടുണ്ട്. പക്ഷേ കൃത്യമായും ജനങ്ങൾ നമുക്ക് അനുകൂലമായി ചിന്തിച്ചിട്ടുള്ളത്. കാരണം കള്ളപ്രചരണങ്ങളിൽ വീഴാതെ അല്ലെങ്കിൽ മന്ത്രിമാരും മറ്റ് നേതാക്കളും ഒക്കെ വന്ന് പല രീതിക്ക് പല ആളുകളോടും തെറ്റിദ്ധരിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ സൂചിപ്പിച്ചിരുന്നു. അതെല്ലാം ജനങ്ങൾ അവഗണിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലുണ്ടായതിൻ്റെ 3 മടങ്ങ് ഭൂരിപക്ഷത്തോടു കൂടി നമുക്ക് വിജയിക്കാൻ കഴിഞ്ഞു. വരുന്ന തെരഞ്ഞെടുപ്പിൽ നമ്മൾ വിജയിക്കും. ഈ വോട്ടർമാർക്ക് എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ ഇതര രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്നവർ പോലും നമുക്കനുകൂലമായി ചിന്തിച്ചെന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ എല്ലാ ജാതി മതസ്ഥരായ ആളുകളും ഭാരതീയ ജനതാ പാർട്ടിക്ക് അനുകൂലമായി ചിന്തിച്ചിട്ടുണ്ട്. ഭാവിയിൽ അത് ജനങ്ങൾ നമുക്ക് BJPക്ക് അനുകൂലമായി ചിന്തിക്കാനുള്ള തരംഗമാണുള്ളത്. അത് കൃത്യമായി എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
ജയ് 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 BJP. ജയ് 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 ഭാരത് മാതാ.
भारत माता की जय! जय जय बीजेपी! जय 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 बीजेपी! जय भारत माता की!
ജയിച്ചതിൽ വളരെയധികം സന്തോഷം. എല്ലാ വോട്ടർമാർക്കും എന്റെ നന്ദിയുണ്ട്. എല്ലാ പ്രവർത്തകന്മാരോടും ഞാൻ എന്റെ നന്ദി അറിയിക്കുന്നു.
നമ്മുടെ വെള്ളറട നിയോജക മണ്ഡലത്തിന്റെ മണ്ഡലം പ്രസിഡന്റ് ശ്രീ കള്ളിക്കാട് രാധാകൃഷ്ണൻ ഈ വിജയത്തിന് വളരെ കണക്കുകൂട്ടലുകളോടെ സ്ഥാനാർത്ഥിയോടൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിച്ച, അതിന്റെ ചുമതലകൾ വഹിച്ച ശ്രീ ബിജു നായർ അവർ, മറ്റ് എല്ലാ സഹപ്രവർത്തകർക്കും ജനാധിപത്യ വിശ്വാസികളായ നാട്ടുകാർക്കും നമസ്കാരം. ഭാരതീയ ജനതാ പാർട്ടി കരിക്കാമൻകോട് വാർഡ് താമര വീണ്ടും നിലനിർത്തിയിരിക്കുകയാണ്. ഈ താമരയ്ക്ക് വേണ്ടി, താമരയെ വിജയിപ്പിക്കുവാൻ, അഖില മനോജിനെ വിജയിപ്പിക്കുവാൻ ജാതി മത വർഗ വർണ്ണ ഭേദമന്യേ എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട്, ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് നമ്മുടെ വിജയത്തിനായി കൈകോർത്ത താമരാങ്കിത കുങ്കുമ ഹരിത പതാക പാറിക്കുവാൻ, ആ പതാകയെ നെഞ്ചോട് ചേർത്ത് പിടിക്കുവാൻ തയ്യാറായിട്ടുള്ള ജാതി മത വർഗ വർണ്ണ ഭേദമില്ലാതെ എല്ലാവരെയും ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്, അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. അവർക്ക് ഞങ്ങളുടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ എല്ലാ പ്രവർത്തകരുടെയും കൂപ്പുകൈ അഭ്യർത്ഥിക്കുക, കൂപ്പുകൈ പറയുകയാണ്. നമ്മുടെ ജില്ലാ പ്രസിഡന്റിന്റെ യാത്ര തിരുവനന്തപുരത്ത് വാർഡ് വിഭജനങ്ങളുമായി ബന്ധപ്പെട്ട് വാർഡുകളെ വെട്ടിമുറിച്ചുകൊണ്ട് വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന പ്രതിഷേധ ജാഥ തിരുവനന്തപുരത്ത് നടക്കുന്നത് കൊണ്ട് അഡ്വക്കേറ്റ് വി വി രാജേഷ് അവർ ജില്ലാ പ്രസിഡന്റ് എത്തിച്ചേരാൻ സാധിക്കാത്തത് കൊണ്ട് ഇതിലേക്ക് വേണ്ടി പ്രവർത്തിച്ച, പ്രയത്നിച്ച എല്ലാ പ്രവർത്തകർക്കും, നമ്മുടെ എല്ലാ എല്ലാ സ്ഥലങ്ങളിലുള്ള പ്രവർത്തകന്മാർക്കും, ഈ വാർഡ് നിലനിർത്തുവാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്ത എല്ലാ നാട്ടുകാർക്കും പ്രവർത്തകർക്കും ഒരിക്കൽ കൂടി അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട്, അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വന്ദേ മാതരം.
ഒരിക്കൽ കൂടി തെളിയിച്ച പ്രബുദ്ധരായ വോട്ടർമാരെ, നിങ്ങൾക്ക് നന്ദിയുടെ 1000 താമര പുഷ്പങ്ങൾ. പാർട്ടിയുടെ കരിക്കാമൻകോട് വാർഡിൽ നിന്നും വിജയിച്ച ശ്രീമതി അഖില മനോജ് ഇതാ ഇതുവഴി കടന്നു വരുന്നു. പ്രബുദ്ധരായ വോട്ടർമാരെ നേരിൽ കാണുവാൻ, തന്നെ അനുഗ്രഹിച്ച, തന്നെ ആശീർവദിച്ച, തനിക്ക് വോട്ട് രേഖപ്പെടുത്തിയ, തന്റെ വിജയത്തിന് വേണ്ടി.